കുംഭമാസത്തിൽ നല്ല ഒന്ന് രണ്ട് മഴകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ പണ്ട് കാലത്ത് എന്ന് പറയുമ്പോൾ ആ കുംഭമാസത്തിലെ മഴ, കുംഭയിൽ മഴ പെയ്ത കുംഭ കുംഭയിലല്ലല്ലോ, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയും പൊന്നെന്നല്ലേ പറയുന്നത്. ആ സമയത്താണ് നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളായ കാച്ചില്, ചെറുകിഴങ്ങ്, ചേന, ചേമ്പ് അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ നടുന്നത് ആ സമയത്താണ്. അപ്പം ഞാനും കുറച്ച് ചെറുകിഴങ്ങ് നടാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ഏദൻ തോട്ടത്തിലെ കുഞ്ഞു സ്പേസിലെ ചെറുകിഴങ്ങ് കൃഷിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ കരിയിലകളെല്ലാം നമ്മൾ കളയാതെ ഒരില പോലും പാഴാക്കാതെ നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കണമെന്ന്. നമ്മൾ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് കിഴങ്ങ് വർഗ്ഗങ്ങളായ കാച്ചിൽ, ചെറുകിഴങ്ങ് അത്തരത്തിലുള്ള സാധനങ്ങൾ വള്ളി പടർത്താൻ പറ്റുന്ന ഏതെങ്കിലും മരങ്ങളുടെ ചോട്ടിൽ വലിയ കുഴികളെടുത്ത് അതിലൊക്കെയായിരുന്നു നട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് ആ രീതിയിലൊന്നും നടാൻ പറ്റില്ല, നമ്മൾ ടബുകളിലൊക്കെയാണ് നടുന്നത്. അപ്പൊ ആ മുതിർന്നവർ വലിയ കുഴികളെടുത്തിട്ട് തരും, അതിനകത്ത് കരിയിലകൾ വാരി ചപ്പും ചവറും ഒക്കെ കൊണ്ടുവന്ന് നിറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ കുട്ടികളുടെ ജോലിയായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് അത്തരത്തിലുള്ള ആ വലിയ സ്പേസ് ഉള്ളവർക്കൊക്കെ അത് പറ്റും. നമ്മളെ പോലെയുള്ള നമ്മുടെ ഏദൻ തോട്ടം പോലെയുള്ള കുഞ്ഞു സ്ഥലങ്ങളിലൊന്നും കൃഷി ചെയ്യുന്നവർക്ക് ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ അത്തരത്തിൽ വലിയ കുഴികളെടുത്തൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ല അല്ലേ. അപ്പം ഞാനിവിടെ ചെറിയ ടബുകളിലൊക്കെ ചെറുകിഴങ്ങ്, ചേന, കാച്ചിൽ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ചെറുകിഴങ്ങ് നമ്മുടെ ഈ മിനറൽ വാട്ടർ ക്യാനിൽ വെച്ചിരുന്നതിൽ നിന്ന് നമുക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തിൽ ഇന്ന് നമുക്ക് കുറച്ച് ചെറുകിഴങ്ങുകൾ അപ്പോഴും അതിൽ കിട്ടിയതിലുള്ള കുറച്ച് വിത്തുകളുമുണ്ട്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് ഈ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കൃഷിയുടെ സമയമാവുമ്പോൾ അതിൻ്റെ വിത്തുകൾ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ രണ്ട് വെറൈറ്റി രണ്ട് വെറൈറ്റി എന്ന് തന്നെ പറയാൻ പറ്റില്ല, എൻ്റെ ഉണ്ടായിരുന്ന വിത്തും അവിടുന്ന് കിട്ടിയതുമായിട്ട് ചെറുകിഴങ്ങിൻ്റെ വിത്തുകൾ ഇരിപ്പുണ്ട്. അപ്പം അതെല്ലാം ഞാൻ ഈ വാട്ടർ ക്യാനിൽ എങ്ങനെയാണ് ഞാൻ എൻ്റെ രീതിയിൽ കൃഷി ചെയ്യുന്നതെന്നൊന്ന് നോക്കാമോ? അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ടൊന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ഈ കൃഷികളൊക്കെ കൃഷി രീതികളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ടും കൂടെ ഇട്ടേക്കണം കേട്ടോ. ഇത് നമ്മുടെ മിനറൽ വാട്ടർ ക്യാനാണ്. മിനറൽ വാട്ടർ ക്യാനിലാണ് നമ്മളിപ്പോൾ ചെറുകിഴങ്ങ് നടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വാരിയ കരിയില മൊത്തം ഇതിനകത്ത് ഇതാ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതുപോലെയാണ് പണ്ട് നമ്മൾ കുഴികളിലൊക്കെ ആകുമ്പോഴത്തേക്കും കുഴിയിൽ ചവറ് കൊണ്ടുവന്ന് തട്ടി ഇറങ്ങി നിന്ന് ചവിട്ടി താഴ്ത്തിയാണ് കുഴിയിലൊക്കെ കൃഷി ചെയ്യുന്നതാണ് ആയിരുന്നത്. അപ്പൊ ഇതിപ്പം നമ്മുടെ കൈ കൊണ്ട് നമ്മൾ മാക്സിമം പ്രസ് ചെയ്ത് വെക്കുക. ഇതിന്റെ അടിഭാഗത്ത് ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഹോളിന്റെ ലെവലിൽ മാത്രം, ലെവലിനും ഒരു ഒരു ഇഞ്ച് മുകളിൽ വരെയാണ് ഞാൻ മണ്ണിട്ടത്. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ കരികൾ കരിയിലകൾ താഴുമ്പോൾ അങ്ങ് ഏറ്റവും അടിയിൽ ചെന്നിട്ട് വെള്ളം കെട്ടാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ആ വെള്ളം കെട്ടുന്ന ഭാഗം വരെയുള്ള ഭാഗത്ത് ഞാൻ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലോട്ടാണ് ഈ കരിയില നിറച്ചിരിക്കുന്നത്. അപ്പൊ കരിയില ഇതുപോലെ ഇങ്ങനെ നമ്മൾ ടബുകളിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ കരിയില നിറയ്ക്കുക. ആ കരിയില നിറച്ചതിന് ശേഷം നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളിൽ പ്രധാനമായിട്ടും നമുക്ക് ചാരം ആവശ്യമുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് മുകളിൽ ചുറ്റിലുമായിട്ട് ഈ ടബ്, ഈ ഇതിൻ്റെ നമ്മുടെ ബേസിൻ്റെ ഈ ടബിൻ്റെ അരി അരികിലൂടെ കുറച്ച് ചാരം ഇടുക. ചാരം നല്ലതാണ്. ഈ കാച്ചിൽ, ചേന, ചേമ്പ്, ഈ ചെറുകിഴങ്ങ് അത്തരത്തിലുള്ള സാധനങ്ങൾ നടുമ്പോൾ ചാരം നല്ലതാണ്. പിന്നെ ഇപ്പൊ എല്ലാവരുടെ വീട്ടിലൊന്നും ചാരം ഉണ്ടാവണമെന്നില്ല. ഞാനിവിടെ വിറകടുപ്പ് കത്തിക്കാറുണ്ട്. അല്ലെങ്കിൽ വിറകടുപ്പ് കത്തിക്കുന്നവർ എനിക്ക് ചാരം തരാറുണ്ട്. വിറകടുപ്പ് കത്തിക്കുന്ന കൃഷി ചെയ്യാത്ത വലിയ കൃഷിയൊന്നും ഇല്ലാത്ത ആൾക്കാർ ചാരം തരാറുണ്ട്. പിന്നെ ഈ കരിയിലെന്ന് പറയുന്നത് ആരുടെ വീട്ടിൽ കരിയില ഉണ്ടെങ്കിലും അത് എനിക്ക് ചാക്കിലാക്കി എനിക്കാണ് തരുന്നത് കേട്ടോ. എല്ലാവരുടെ വീട്ടിലെയും വേസ്റ്റ് സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഈ ഉള്ള സ്പേസിൽ ഇത്രയും ചെയ്യുന്നത് പോലെയൊന്നും അധികം ആരും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ചെയ് ഞാനിങ്ങനെ ചെയ്യുന്നു എന്ന് അറിയാം എന്നുള്ളവരെല്ലാവരും അത്തരത്തിൽ എനിക്ക് പ്രയോജനമുള്ള സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പം നിങ്ങൾക്കും അതുപോലെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഈ കുഞ്ഞു സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറമുള്ള വീടുകളിലൊക്കെ കരിയിലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് അവരുടെ എല്ലാം ആ കരിയിലൊന്നും നിങ്ങൾ കത്തിച്ച് കളയരുത്, എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം കരിയിലകൾ ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചുറ്റിലും ചാരം ഇട്ട് എടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കിഴങ്ങുണ്ടല്ലോ, ദേ ഇതാണ് മുള വന്ന ചെറുകിഴങ്ങ് വിത്ത്. ചില സമയത്ത് ഇത് മുള വന്നിട്ട് നല്ല പടർന്നു തുടങ്ങും കേട്ടോ. പക്ഷെ ഇതിൽ മുള വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതാണ് ഞാൻ നടാൻ പോകുന്നത് കേട്ടോ. കണ്ടോ മുള വന്നിരിക്കുന്നത് കണ്ടോ. അപ്പം അത് നമുക്ക് ഇതിൻ്റെ ഈ മധ്യഭാഗത്തായിട്ട് അതിനെ വെച്ച് കൊടുക്കാം. ആ മുള മുകളിലോട്ടാക്കി ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാധാരണ പോട്ടിംഗ് മിക്സ്, ഇതെന്ന് പറയുന്നത് നമ്മുടെ ചകിരിച്ചോറില്ല, ഇതിനകത്ത് മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, നമ്മുടെ എന്താണ് ഡോളോമൈറ്റ്, ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ ചകിരിച്ചോറ് ഇല്ലാതെ നമ്മുടെ ഈ സാധാരണ പോട്ടിംഗ് മിക്സിന് ഞാൻ നമ്മൾ ചേർക്കുന്ന എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുള്ള പോട്ടിംഗ് മിക്സാണ് കേട്ടോ. ചകിരിച്ചോറ് ആവശ്യമില്ല ഇതിന്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ധാരാളം കരിയില ഇതിൽ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ചകിരിച്ചോറിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് ചുറ്റിലും ഈ മണ്ണിനെ ഇട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ മുള മുകളിലിരിക്കണം കേട്ടോ.
ഒരെണ്ണം കൂടെ വെക്കാം. രണ്ടെണ്ണത്തിലാണ് ഞാൻ ചാരം ഇട്ടത്. പിന്നെ ഇത് കരിയിലല്ലേ നമ്മൾ നിറച്ചിരിക്കുന്നത്. കരിയില നിറച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വെള്ളം വീഴുമ്പോൾ താഴും കേട്ടോ, കുറേ ഭാഗം താഴും. അപ്പം നമുക്ക് വീണ്ടും ഈ പോട്ടിംഗ് മിക്സ് ഈ കരിയിലകളോ ചപ്പുചവറുകളോ വാരി ചോട്ടിലിട്ടിട്ട് കുറച്ച് മണ്ണൂടെ ഇട്ട് നമുക്കത് അത് താഴ്ന്നു പോകുന്ന ആ ഭാഗത്തിൻ്റെ ആ ഇത് നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇതിപ്പം മഴ പെയ് പെയ്യുകയാണെങ്കിൽ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. മഴ പെയ്തില്ലെങ്കിൽ ഇതൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മൾ ചരട് കെട്ടി പടർത്തേണ്ടി വരും. ഇപ്പോൾ ദാ ഇവിടെ ഈ തൂണുള്ള ഭാഗം നോക്കിയാണ് ഞാനിത് കൊണ്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടെറസിൽ വെച്ചതാണെങ്കിൽ വെറുതെ ഒരു കമ്പ് അതിൽ കുത്തി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തരത്തിലുള്ള സാധനങ്ങളെ സംബന്ധിച്ച് ഒരു പ്രധാന കാര്യമുള്ളത് എന്തെന്ന് വെച്ചാൽ എത്രത്തോളം വള്ളി പടരാനുള്ള സൗകര്യം നമ്മൾ കൊടുക്കും അത്രത്തോളം കിഴങ്ങുകളുടെ വലിപ്പം കൂടും കേട്ടോ. ആ അപ്പം നമുക്ക് നല്ല നമ്മുടെ സൗകര്യത്തിൽ ഉള്ള സൗകര്യത്തിൽ നമുക്കത് ചെയ്യാൻ കണക്കാക്കിയിട്ടാണ് ഇത് ഇവിടെ ഇതിലോട്ട് കയറ് വലിച്ച് കെട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിതിനെ ഈ മതിലിൻ്റെ അരികിൽ കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ ഇത് ഈ ചെറിയ ക്യാനുകളിൽ വെച്ചിരിക്കുന്ന എന്താണെന്നറിയാമോ? നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, മിനി സെറ്റ് രീതിയിൽ നമ്മൾ ചേന കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ചേന പീസുകൾ കുഞ്ഞു കുഞ്ഞു ടബുകളിൽ നട്ട്, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു കിലോ അല്ലെങ്കിൽ ഒന്നര കിലോ വലിപ്പത്തിലുള്ള ചേനയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതാണ് ഈ ചെറിയ ക്യാനുകളിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിൽ വലിയ ക്യാനിൽ നമ്മൾ കിഴങ്ങുവർഗ്ഗം നട്ട് ഇങ്ങനെ പടർത്തുന്നു, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ചേനയും വെച്ചിരിക്കുന്നു. അപ്പം നമുക്ക് ഈ മതിലിന് അരികിനോട് ചേർന്നിട്ടുള്ള ആ സ്പേസ് നമുക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത് അടുക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ബാക്കിയുള്ളതിലൂടെ നമുക്ക് കിഴങ്ങ് നടണം. പിന്നെ അത് മുള വന്ന് പടരുന്നതിനനുസരിച്ച് നമുക്കിതിൽ വള്ളി കെട്ടി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബായ്.